നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. ഏറ്റവും ആദ്യത്തെ അറിയിപ്പ് പെൻഷൻ വിതരണവുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഒരുപാട് ആളുകൾ 4800 രൂപ കുടിശ്ശികയുടെ പെൻഷനെ സംബന്ധിച്ച കാര്യങ്ങൾ ചോദിക്കുകയുണ്ടായി. എന്നാൽ ഈ പെൻഷൻ്റെ വിതരണം നടക്കുന്നത് ഏപ്രിൽ മാസം മുതലായിരിക്കും. അതും ഒരുമിച്ചല്ല വിതരണം ചെയ്യുന്നത്, ഗഡുക്കളായിട്ട് അല്ലെങ്കിൽ ഘട്ടം ഘട്ടമായിട്ട് നൽകുന്ന രീതി തന്നെയായിരിക്കും സർക്കാർ സ്വീകരിക്കുന്നത്. ആകെ ഉണ്ടായിരുന്ന 5 ഗഡു കുടിശ്ശികയിൽ 2 ഗഡു ഇപ്പോൾ നൽകി തീർത്തിട്ടുണ്ട് സർക്കാർ. ബാക്കിയുള്ള 3 ഗഡുക്കളാണ് വരുന്ന സാമ്പത്തിക വർഷം നൽകുമെന്ന് അറിയിച്ചിട്ടുള്ളത്. ഏപ്രിൽ മാസം മുതൽ സർക്കാരിന് ഫണ്ടിന്റെ ലഭ്യതയ്ക്കനുസരിച്ചാണ് ഇത് വിതരണം ചെയ്ത് തീർക്കുക. ഇനി ഫെബ്രുവരിയിലെ വിതരണം എങ്ങനെയാണ് എന്ന് ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു. അത് സാധാരണഗതിയിലുള്ള വിതരണം തന്നെയായിരിക്കും. സാധാരണ നമുക്ക് ലഭിക്കുന്ന 1600 എന്ന നിരക്കിൽ തന്നെയായിരിക്കും നമുക്ക് ഈ മാസമൊക്കെ ആനുകൂല്യം ലഭിക്കുക. ഇപ്പോൾ എല്ലാ മാസങ്ങളിലും നമുക്ക് ആനുകൂല്യം ലഭിക്കുന്നുണ്ട്. 20-നും 30-നും ഇടയിലുള്ള തീയതികളിലാണ് പെൻഷൻ ആനുകൂല്യങ്ങൾ അക്കൗണ്ടിലേക്ക് അല്ലെങ്കിൽ കൈകളിലേക്ക് ലഭിക്കുന്നത്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങാനുള്ളവർ വരും ദിവസങ്ങളിലൊക്കെ ആനുകൂല്യം വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. മുൻഗണനാ കാർഡുകൾക്ക് സൗജന്യമായിട്ട് ആനുകൂല്യം, മുൻഗണനേതര കാർഡുകൾക്ക് സബ്സിഡി നിരക്കിലും അതോടൊപ്പം തന്നെ സ്പെഷ്യൽ നിരക്കിലുമൊക്കെ ആനുകൂല്യങ്ങൾ വാങ്ങുന്നതിനുള്ള അവസരമുണ്ടായിരിക്കും. സപ്ലൈകോ വഴിയും നിലവിൽ നമുക്ക് ലഭ്യമാകുന്ന ആനുകൂല്യങ്ങൾ റേഷൻ കാർഡുകൾ ഹാജരാക്കി വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. 12-ൽ പരം സബ്സിഡി ഉൽപ്പന്നങ്ങൾ സപ്ലൈകോ വഴി വിതരണം നടത്തുന്നുണ്ട്. എന്നാലും ചില ഉൽപ്പന്നങ്ങൾക്ക് പരിമിതികളുണ്ട്. ഇപ്പോൾ പല ഉൽപ്പന്നങ്ങളും സ്റ്റോക്ക് തീർന്നിട്ടുണ്ട്. എങ്കിലും ലഭ്യമാകുന്ന ആനുകൂല്യങ്ങളെല്ലാം വാങ്ങുന്നതിന് വേണ്ടി ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ടതാണ്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലെ ഇപ്പോൾ കുടിശ്ശിക വന്നിട്ടുള്ളവർക്കും അതോടൊപ്പം തന്നെ വരുന്ന സാമ്പത്തിക വർഷം ഉൾപ്പെടെ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ ഇപ്പോൾ ഫണ്ട് അനുവദിച്ചിരിക്കുകയാണ്. ആനുകൂല്യം മുടങ്ങിയിട്ടുള്ളവരെ അതോടൊപ്പം തന്നെ വരും വർഷം കൂടുതൽ തൊഴിൽ ദിനങ്ങൾ ഉൾപ്പെടെ സൃഷ്ടിക്കുന്ന കാര്യങ്ങൾ കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ 400 രൂപയിലേക്ക് പ്രതിദിന വേതനം ഉയർത്തുന്നയുൾപ്പെടെയുള്ള കാര്യങ്ങൾ കേന്ദ്ര സർക്കാരിൻ്റെ പരിഗണനയിലുണ്ട് എന്ന് കഴിഞ്ഞ മാസങ്ങളിൽ അറിയിച്ചിരുന്നു. അപ്പോൾ ഇതെല്ലാം തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അറിയിപ്പുകൾ വരണം. എന്നാൽ ഇതേ സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇപ്പോൾ പൂർത്തിയാക്കിയിട്ടുള്ളത്. നാലാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, Life mission പാർപ്പിട പദ്ധതിക്ക് വേണ്ടി വീണ്ടും 1 ലക്ഷത്തോളം പാർപ്പിടങ്ങൾ പണിയുന്നതിന് വേണ്ടിയുള്ള സാമ്പത്തിക സഹായം ഇപ്പോൾ ബജറ്റിൽ അനുവദിച്ചിട്ടുണ്ട്. പാർപ്പിടം വിവിധ മേഖലകളിൽ വിവിധ ഘട്ടങ്ങളിൽ നിർമ്മാണത്തിലിരിക്കുന്നവർക്കും വലിയൊരു സാമ്പത്തിക സഹായം എത്രയും വേഗം വിതരണം ചെയ്യുന്നതിന് ഈ തുക ഉപകരിക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി സ്കീം പ്രകാരം നമുക്ക് തൊഴിൽ കാർഡ് എടുത്ത് നമ്മളുടെ വീട് നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പ്രവർത്തിക്കുന്നതിനും അതിൽ നിന്നും ഫണ്ട് നമുക്ക് കരസ്ഥമാക്കുന്നതിനുള്ള അവസരമുണ്ടായിരിക്കും. 4 ലക്ഷം രൂപ പാർപ്പിട നിർമ്മാണത്തിന് വേണ്ടി സർക്കാർ അനുവദിക്കുമ്പോൾ ഒരു 50,000 രൂപയ്ക്കടുത്തൊരു സഹായം ഈ തൊഴിലുറപ്പ് പദ്ധതി സ്കീം പ്രകാരവും നമുക്ക് ലഭിക്കുന്നുണ്ട്. തൊഴിൽ ദിനങ്ങൾക്ക് ലഭിക്കുന്ന വേതനം അടിസ്ഥാനമാക്കിയാണ് ഈ ഒരു ആനുകൂല്യം നമുക്ക് ലഭിക്കുക. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പാ പരിധി ഉയർത്തിയിട്ടുണ്ട്. നമ്മളുടെ സ്ഥല വിസ്തൃതി അനുസരിച്ചാണ് വായ്പാ പരിധി നിശ്ചയിക്കുന്നത്. പരമാവധി 5 ലക്ഷം രൂപ വരെയാണ് ഇനി നമുക്ക് ലഭിക്കുക. 4% മാത്രമാണ് വാർഷിക പലിശ നിരക്ക്. സ്കീമിൽ ചേരാൻ താല്പര്യമുള്ളവർക്ക്, അതോടൊപ്പം തന്നെ കൃഷിഭൂമി വെച്ച് മറ്റ് ലോണൊന്നും എടുത്തിട്ടില്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഈ സ്കീമിനെ പറ്റി അന്വേഷിച്ചറിയുകയും അതിനുശേഷം അപേക്ഷകൾ സമർപ്പിക്കുകയും ചെയ്യാവുന്നതാണ്. അടുത്തുള്ള ബാങ്കുമായിട്ട് ബന്ധപ്പെട്ടാൽ കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പയെപ്പറ്റി അറിയാൻ സാധിക്കും.
വായ്പകൾ നൽകുന്നത് State Bank of India, Union Bank of India തുടങ്ങിയ പ്രമുഖ ബാങ്കുകളിൽ വളരെ വേഗം പ്രോസസ്സിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പൂർത്തീകരിച്ച് ഈ ലോണ് സാങ്ഷൻ ആക്കുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലെ വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.